സംസ്ഥാനത്ത് പച്ചത്തേങ്ങയുടെ വില ഒരു രൂപ വർദ്ധിച്ചു. ഇന്നത്തെ വിലകൾ നോക്കാം. തിരുവനന്തപുരം അറുപത്തി ഒൻപത് രൂപ, കൊല്ലം അറുപത്തി എട്ട് രൂപ, ആലപ്പുഴ അറുപത്തി മൂന്ന് രൂപ, കോട്ടയം അറുപത്തി രണ്ട് രൂപ, എറണാകുളം അറുപത്തി രണ്ട് രൂപ, ഇടുക്കി അറുപത്തി മൂന്ന് രൂപ, തൃശ്ശൂർ അൻപത്തി ഒൻപത് രൂപ, പാലക്കാട് അൻപത്തി എട്ട് രൂപ, കോഴിക്കോട് അൻപത്തി ഒൻപത് രൂപ, വയനാട് അറുപത്തി ആറ് രൂപ, കണ്ണൂർ അൻപത്തി എട്ട് രൂപ, മലപ്പുറം അൻപത്തി അഞ്ച് രൂപ, കാസർഗോഡ് അൻപത്തി ഏഴ് രൂപ, പത്തനംതിട്ട അറുപത്തി മൂന്ന് രൂപ.